എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല, നിങ്ങളിപ്പോൾ മുൻപ് സംസാരിച്ചിരുന്നത് പോലെ സംസാരിക്കുന്നില്ല, അതായത് ഈ വ്യക്തിയോട് നിങ്ങൾ മുൻപ് സംസാരിച്ചിരുന്നത് പോലെ ഇപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ടാണ് ഈ റീഡിംഗ് എന്ന് പറയുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും മുൻപ് സംസാരിക്കുന്ന പോലെ അത്രത്തോളം ഇപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിംഗ്. അപ്പോൾ എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ എന്താണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പേഴ്സണെ കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാരണം, പ്രത്യേകിച്ച് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ആ പേഴ്സണെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, പരസ്പരം സംസാരിക്കുക എന്നുള്ളത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, ഒരാൾ പറയുന്നത് കേൾക്കുക അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഒന്ന് കേൾക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന കാര്യം ഒരു റിലേഷൻഷിപ്പിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ അത് വളരെയധികം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളായിരിക്കാം ഈ റിലേഷൻഷിപ്പിന് വേണ്ടി വളരെയധികം എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് തുറന്ന് പറയാറുണ്ടായിരുന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ആ പേഴ്സൺ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടായിരിക്കാം. അതുപോലെ ആ പേഴ്സൺ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം.
അതുപോലെ ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾ എന്താണ്, ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾക്ക്, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നോ അത്രത്തോളം പ്രാധാന്യം നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സൺ ഒരു പ്രാധാന്യം നിങ്ങളുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത പ്രാധാന്യവും നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത സപ്പോർട്ടും ആ പേഴ്സൺ മേ ബി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ലഭിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ വന്നപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ ഇത്രത്തോളം പ്രാധാന്യം ആ പേഴ്സണ് നൽകിയിട്ടും നിങ്ങൾ ഇത്രത്തോളം ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടും ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ ഇത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടും ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ പേഴ്സൺ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുത്തിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്രാധാന്യം ലഭിച്ചില്ല. നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സൺ മനസ്സിലാക്കിയില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു പ്രാധാന്യം ആ പേഴ്സണ് കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അത് കാരണം മേ ബി നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ടാവാം. മേ ബി അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. ഇതെല്ലാം തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ആ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ് ഇത്. മേ ബി ഇത് തന്നെ ആയിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയതിന് കാരണം എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് തന്നെ ആയിരിക്കാം കാരണം. എനിക്ക് ആ ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെങ്കിലും നിങ്ങൾ ഇത്രത്തോളം പ്രാധാന്യം ആ പേഴ്സണ് നൽകി, നിങ്ങൾ ഇത്രത്തോളം എഫേർട്ട് ഈ റിലേഷൻഷിപ്പിന് നൽകി, ആ ഒരു എഫേർട്ടും ആ ഒരു പ്രാധാന്യവുമെല്ലാം സത്യം പറഞ്ഞാൽ ആ പേഴ്സൺ നിങ്ങൾക്കും നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറയാൻ സാധിച്ചില്ല. ആ പേഴ്സൻ്റെ കരിയറിൽ മേ ബി ഒരു സ്റ്റെബിലിറ്റി ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സണ് ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടാവില്ല. ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിലാണെങ്കിലും ആ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് ആ പേഴ്സണ് ഉണ്ടായിരുന്നില്ല. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലായിരിക്കാം കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലായിരിക്കാം കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടമില്ലായിരുന്നു എന്നല്ല. പക്ഷെ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു പ്രാധാന്യം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടാത്തത് കാരണം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, ആ പേഴ്സൺ നിങ്ങൾക്കൊരു പ്രാധാന്യവും നൽകുന്നില്ല, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രാധാന്യവുമില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അത് കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. അതോർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ വിഷമിപ്പിക്കണമെന്നൊന്നും ആ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ പേഴ്സൺ അത് ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. ആ പേഴ്സൺ അങ്ങനെ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ട് കൂടി ആ പേഴ്സൺ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിച്ച ഒരു പ്രാധാന്യം നിങ്ങൾക്ക് തരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതിന് കാരണം ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ അപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നത് കൊണ്ടായിരിക്കാം. എന്തായിരുന്നാലും അത് കാരണം, അതായത് ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തത് കാരണം നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കാരണം ആ പേഴ്സണും ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ആ പേഴ്സൺ അപ്പോഴും ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, അത് തുറന്ന് പറയാൻ ആ പേഴ്സണ് അറിയില്ല. അല്ലെങ്കിൽ ഇനി ആ പേഴ്സൺ അത് തുറന്ന് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കുമോ? ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് തുറന്ന് പറയുകയാണെങ്കിൽ തന്നെ നിങ്ങളത് വിശ്വസിക്കുമോ? അതിനൊരു അവസരം നിങ്ങൾ കൊടുക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. കാരണം നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യത്തിലാണ് അല്ലെങ്കിൽ പിണക്കത്തിലാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുകയാണെങ്കിൽ തന്നെ, അതായത് ആ പേഴ്സൺ മുൻപ് നിങ്ങളെ സ്നേഹിച്ചിരുന്നു, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ എന്നൊക്കെ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ശ്രമിച്ചാലും അതിന് നിങ്ങളൊരു അവസരം കൊടുക്കുമോ? ഇനി അവസരം കൊടുത്താൽ തന്നെ അത് നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊന്നും ആ പേഴ്സണ് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണം, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം എത്രയും പെട്ടെന്ന് മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. അതോർത്ത്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ പേഴ്സൺ ഇത്രത്തോളം വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം പുറത്ത് കാണിക്കുന്നില്ല. അതായത് അത് ആ പേഴ്സൺ ആരോടും തുറന്ന് പറയുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൻ്റെ വിഷമം നിങ്ങളോട് തുറന്ന് പറയണം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.